പ്രഥമ ഡിജിറ്റൽ കറൻസി രഹിത നഗരമായതിന്റെ ആഹ്ലാദത്തിലാണ് ആയുർവേദ നഗരമായ കോട്ടയ്ക്കൽ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയ്ക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പായത്. മലപ്പുറത്തെ പൂർണ്ണമായും കറൻസി രഹിത ജില്ലയാക്കി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
സാമ്പത്തിക മാന്ദ്യം കനത്ത പ്രതിസന്ധിയായിരുന്നു പൊതുജനങ്ങൾക്കൊപ്പം വ്യാപാരികൾക്കുമുണ്ടായത്. ചില്ലറ വിഷയം കച്ചവടത്തിനെ സാരമായി ബാധിച്ചതോടെ ഇതിനെ മറികടക്കുക എന്നതായിരുന്നു വ്യാപാരികളുടെ ആദ്യ ശ്രമം. മലപ്പുറം ജില്ലാ കളക്ടർ അമിത് മീണയുടെ പ്രോത്സാഹനവും പിന്തുണയും ലഭിച്ചതോടെ ഇവർ ആദ്യ ശ്രമം ആരംഭിച്ചു. തുടർന്നാണ് കറൻസി രഹിത നഗര പദ്ധതിയിലേക്ക് സംഘടന കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടക്കൽ നഗരത്തിലെ മുഴുവൻ വ്യാപാരികൾക്കും പദ്ധതിയെക്കുറിച്ചുള്ള പ്രാഥമിക പരിശീലനം നേരത്തെ തന്നെ നൽകി. വിദഗ്ധ പരിശീലനത്തിനായി 17 ബാങ്കുകളുടെയും സാങ്കേതിക വിദഗ്ധർ, നിയമജ്ഞർ, ചാർട്ടേഡ് അക്കൌണ്ടന്റ്മാർ തുടങ്ങിയവരുടെ സഹകരണത്തോടെ ഏകദിന തീവ്ര പരിശീലന ക്യാമ്പും സംഘടിപ്പിച്ചു. വലിയ ഷോപ്പുകളിൽ swiping machine, e wallet, Aadhaar card വഴി പഞ്ചിംഗ് മെഷീൻ എന്നീ സംവിധാനങ്ങൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാഴ്ച കൊണ്ട് നഗരത്തിലെ ചെറുകിട സ്ഥാപനങ്ങളിലും പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടക്കൽ യൂണിറ്റ് സെക്രട്ടറി ടി അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
പൂർണ്ണമായിട്ട് കറൻസി ഇല്ലാതെ വരുന്നവർക്കും, കറൻസി ഉള്ളവർക്ക് കറൻസിയായിട്ട് ഉപയോഗപ്പെടുത്താം, അതില്ലാതെ വരുന്നവർക്കും സാധനങ്ങൾ വാങ്ങിക്കാനുള്ള നിത്യോപയോഗ സാധനങ്ങളടക്കമുള്ള വലിയ ഷോപ്പുകളും ചെറിയ ഷോപ്പുകളും പെട്ടിപ്പീടികകളിൽ നിന്ന് ജ്യൂസ്, സർബത്ത് അടക്കം, ചായ അടക്കം കുടിക്കാനുള്ള സംവിധാനത്തിൽ റെഡിയായിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാം.
വിവിധ ബാങ്കുകൾ വഴിയാണ് നടപടികൾ. കറൻസി രഹിതമായ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ QR code പതിച്ചു കഴിഞ്ഞു. പൂർണ്ണമായും മൊബൈൽ വഴിയാണ് ഇടപാടുകൾ നടക്കുക. വ്യാപാരം നടത്തിക്കഴിഞ്ഞാൽ മൊബൈലിൽ തന്നെ സന്ദേശവും ലഭിക്കും. പണം കൈപ്പറ്റിയതിന്റെ സന്ദേശങ്ങളും തുടർന്ന് മൊബൈലിലെത്തും. വിദേശ രാജ്യങ്ങളിൽ പ്രാവർത്തികമാക്കിയ കറൻസി രഹിത പണമിടപാട് പദ്ധതി രാജ്യത്തെ കോട്ടക്കലിൽ ആദ്യമായി നടപ്പാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ്. രാജ്യത്തെ കറൻസി രഹിത പട്ടണമായി മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ തയ്യാറായി കഴിഞ്ഞു. ഇനിയുള്ള രണ്ടാഴ്ചയ്ക്കകം ചെറുകിട സ്ഥാപനങ്ങളടക്കം പൂർണ്ണമായും കറൻസി രഹിത കച്ചവട സ്ഥാപനങ്ങളായി മാറും. കോട്ടയ്ക്കൽ നിന്നും പ്രമേഷ് കൃഷ്ണ, മലബാർ ടൈംസ്.